പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു മാമച്ചൻ നമുക്കൊപ്പം വീണ്ടും ചേരുന്നുണ്ട്. ശ്രീ മാമച്ചൻ, ഇപ്പോൾ എങ്ങനെയാണ് അവിടെയുള്ള ഒരു സാഹചര്യം? നിലവിൽ പ്രതിഷേധം തുടരുകയാണ് അവിടെ ആളുകൾ എന്ന് മനസ്സിലാക്കുന്നു. എങ്ങനെയാണ്, എന്താണ് ഇനിയിപ്പോൾ ഒരു പരിഹാരത്തിലേക്ക് കടക്കുന്നത്?
ജനങ്ങള് അതിശക്തമായ പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങള് ഒരു കാരണവശാലും ഈ ബോഡി വിട്ടുകൊടുക്കില്ല എന്നൊരു ഒരു പിടിവാശിയിൽ തന്നെയാണ്. ജനങ്ങളുടെ പിടിവാശിയായിട്ട് ആരും കൂട്ടരുത്. ജനങ്ങളുടെ ജീവിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ട് ജനങ്ങൾ ചെയ്യുന്ന അവിടെ, അതായത് വനം വകുപ്പും മറ്റുള്ള ഡിപ്പാർട്ട്മെന്റുകളും ഇതുമായി ബന്ധപ്പെട്ട് അവർക്ക് ജന ജനങ്ങളുടെ ജീവൻ ഒരു പ്രശ്നമേ അല്ല. ജനങ്ങളുടെ ജീവനെ പറ്റി ചിന്തിക്കുന്ന പോലുമില്ല. ഇവിടെ ഇവിടെ ഫെൻസിംഗ് ഉണ്ട്. നമ്മൾ ഈ പോകുന്ന റൂട്ടിൽ നമുക്ക് ഫെൻസിംഗ് ഉണ്ട്. പക്ഷെ ആ ഫെൻസിംഗ് ഉണ്ടായിട്ട് ആ ഫെൻസിംഗ് എല്ലാം എല്ലാം തകർന്നു കിടക്കുകയാണ്. ആ ഫെൻസിംഗ് ഒന്ന് റിപ്പയർ ചെയ്യുവാനോ അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് പരിപാലിക്കാനൊന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തുനിയുന്നില്ല. തന്നെയുമല്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇവിടെ പൊതുജനങ്ങളോട് പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുന്നത്, നിരവധി ആളുകൾ, ഏതാണ്ട് പത്തുനൂറ് ഫാമിലികൾ താമസിക്കുന്ന ഒരു ഏരിയയാണിത്. പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഏരിയയാണ്. ഇവിടെ ജനങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത് നമുക്ക് രണ്ട് വശം ട്രഞ്ച് താത്തണം. ട്രഞ്ച് മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ. ഫെൻസിങ് നമുക്കൊരു പരിഹാര മാർഗമല്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് നമ്മൾ ഫെൻസിങ് താത്തിയത് കൊണ്ട് ഒരു കാരണവശാലും ആനയെ നമുക്ക് ആനശല്യം തീരുന്നില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് ഫെൻസിങ് സ്ഥാപിക്കണമെന്നാണ് ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. സോറി, ട്രഞ്ച് സ്ഥാപിക്കണമെന്നാണ് ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. അതിനൊപ്പം തന്നെ ഇവിടെ കൊടുക്കുന്ന പത്ത് ലക്ഷമല്ല, ഏതാണ്ട് ഇരുപത്തിനാല് ലക്ഷം രൂപ യഥാർത്ഥത്തിൽ അർഹമായ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ള പൈസയുണ്ട്. പലപ്പോഴും നമ്മ ഇപ്പോൾ അഞ്ചു ലക്ഷം കൊടുക്കാന്ന് പറയുന്നത്. അഞ്ചു ലക്ഷം കൊടുത്തൊന്നും ഞങ്ങളോട് സമ്മതിക്കില്ല. കാരണം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തില് അപ്പനും അമ്മയും ഒക്കെ ഉള്ളവരാണ്. അവരെങ്ങനെ ജീവിക്കും? ആ വീട്ടിലെ ഏക വരുമാന മാർഗമായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു ഇത്. അപ്പോൾ ഇത് ഇവിടെ ഈ നമ്മുടെ Kothamangalam താലൂക്കിൽ കുട്ടമ്പുഴ, കീരമ്പാറ അടക്കമുള്ള സ്ഥലങ്ങളിൽ ദൈനം ദിനം ഈ വന്യമൃഗശല്യമാണ്. മനുഷ്യന് ജീവിക്കാൻ പാടാത്ത അവസ്ഥയാണ്. കുഞ്ഞുങ്ങളടക്കം കുട്ടികളടക്കം സ്കൂളിൽ പോകുന്ന ആൾക്കാരും സകലരും ജീവൻ പണയം വെച്ച മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ പറഞ്ഞു പറഞ്ഞ് മടുത്തു. പൊതുജനം മടുത്തു. പൊതുജനം എന്ത് ചെയ്യും? പൊതുജനത്തിന് ജീവിക്കാൻ പറ്റുന്നില്ല. പൊതുജനത്തിന് അവന്റെ പറമ്പിൽ കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല. സ്വന്തം വീട്ടിൽ കിടക്കാൻ പറ്റുന്നില്ല. അവന്റെ റോട്ടിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല. എന്താണ് ജനങ്ങളെ അടിമകളാക്കി മാറ്റിയിരിക്കുകയല്ലേ ഇവിടെ? ജനങ്ങൾ അടിമകളായി മാറിയിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഈ നാട്ടിൽ ജീവിക്കണ്ടേ? അപ്പോൾ ഇതൊക്കെ കണ്ടും കണ്ണും കെട്ട് നോക്കിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഈ വന്യമൃഗങ്ങളുടെ, വിദേശ രാജ്യങ്ങളിലൊക്കെ വന്യമൃഗങ്ങളുടെ ആധിക്യം അല്ലെങ്കിൽ എണ്ണം വർദ്ധിക്കുമ്പോൾ അതിനൊക്കെ സീസണൽ ഹണ്ടിങ് ചെയ്ത് വെടിവെച്ച് കൊല്ലുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ പൊട്ട നിയമമാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ടേക്ക് കൊണ്ടുവരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ അമ്പത് അര നൂറ്റാണ്ട് പിന്നിട്ട നിയമങ്ങളിൽ മാറ്റം വരുത്തണം. ആ നിയമങ്ങളിൽ മാറ്റം വരുത്തി വന്യമൃഗങ്ങളുടെ എണ്ണം പെരുകുമ്പോൾ അതിനൊക്കെ വെടിവെച്ച് കൊന്ന് അതിനെ നിയന്ത്രിക്കാനുള്ള നടപടി സ്വീകരിക്കണം. അല്ലാതെ എന്ത് നടപടിയാണ്, എന്ത് നടപടി സർക്കാരിന് എടുക്കാൻ സാധിക്കും? എന്ത് നടപടി വനംവകുപ്പിന് എടുക്കാൻ സാധിക്കും? ഈ ഇതിന്റെ എണ്ണം കുറയ്ക്കാൻ സാധിക്കുമോ? ഇപ്പൊ എൽദോസ് ഇവിടെ മരിച്ചു. എൽദോസിനെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു നഷ്ടപരിഹാരം കൊടുത്ത് വിട്ടു എന്ന് വിചാരിച്ചോ? ഈ കൊന്ന ആന ഈ കാട്ടിൽ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ നിൽക്കുന്നതിന് ഒരു അമ്പത് മീറ്റർ അകലെ ആന നിൽക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ ചിന്ന ഭിന്നമാക്കി അദ്ദേഹത്തിന്റെ സകല വലിച്ചു കീറിയ ഒരു അവസ്ഥയാണ്. എത്ര മൃഗീയമാണ്! ഇതിന് ഒരു താൽക്കാലികമായുള്ള പരിഹാരം, ശാശ്വത പരിഹാരമാണ് ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്.
ഓക്കെ ശ്രീ മാമച്ചൻ, വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ.